To relief way എന്ന ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു വസ്തുവായിട്ട് കണക്കാക്കുന്നതാണ് സ്വർണ്ണാഭരണങ്ങൾ. പണി ചെയ്ത് കിട്ടുന്ന പൈസയിൽ നിന്ന് മിച്ചം പിടിച്ചും ഓരോരുത്തർ സ്വർണം വാങ്ങി വെക്കും. അതവരുടെ മക്കൾക്കോ മറ്റെന്തെങ്കിലും ആവശ്യം വന്നാൽ ഉപയോഗിക്കാനായിട്ടാണ് നമ്മളങ്ങനെ സ്വർണം വാങ്ങി വെക്കുന്നത്. എന്നാൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ ആ സ്വർണം, മരിച്ചവരുടെ സ്വർണം എന്ത് ചെയ്യണമെന്ന് ചിലർക്കറിഞ്ഞൂടാ. അറിഞ്ഞാൽ തന്നെ അത് പ്രായോഗികം ആക്കാറില്ല കുറച്ച് പേർ. എന്നാൽ ഈ സ്വർണം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ദോഷ വശങ്ങളെന്താണെന്നും അതെന്ത് ചെയ്യണമെന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്വർണത്തെ ഏവർക്കും പ്രിയപ്പെട്ടത് തന്നെയാണ്. അത് വർഷങ്ങൾ കഴിഞ്ഞാലും യുഗങ്ങൾ കഴിഞ്ഞാലും സ്വർണം സ്വർണം തന്നെയാണ്, അതല്ലാതെ ആകുന്നില്ല. ഈ വിലയേറിയ ഈ ലോഹം എക്കാലത്തും എല്ലാവർക്കും ഒരു വലിയ നിക്ഷേപമായിട്ടാണ് തന്നെയാണ് കണക്കാക്കുന്നത്. നമ്മുടെ വിശ്വാസപ്രകാരം ലക്ഷ്മി ദേവിയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. സ്വർണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിശ്വാസങ്ങളും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. എന്നാൽ മരണപ്പെട്ട ആളുടെ ആഭരണങ്ങൾ ധരിക്കാമോ എന്ന് പലർക്കും സംശയമുണ്ട്. എന്നാൽ ഇത് പാടില്ല എന്നാണ് ജ്യോതിഷപ്രകാരം പറയുന്നത്. മരിച്ചവരുടെ ആഭരണം ഒരിക്കലും ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി ധരിക്കരുത്. ഈ സ്വർണ്ണ ആഭരണം ഊർജ്ജസ്വലമായ ഗ്രഹമായി കരുതുന്ന ഒന്നാണ്. ഇത് സൂര്യനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വർണം സൂര്യനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ആഭരണം ധരിച്ചാൽ ആ ധരിക്കുന്ന ആൾക്ക് പ്രതികൂല ഫലമായിരിക്കും ഉണ്ടാകുന്നത്. മരിച്ചയാളുടെ ആഭരണങ്ങൾ മൂലം സൂര്യൻ്റെ ഊർജം ജീവിച്ചിരിക്കുന്ന ആളുടെ ജീവിതത്തിൽ പ്രതികൂലമായ ഫലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതൊരിക്കലും ഒരു സമാധാനപരമായ ഓരോ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കില്ല. നടന്നാൽ തന്നെ അതിൽ നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ജാതകത്തിലെ സൂര്യൻ്റെ സ്ഥാനം ദുർബലമാകും. ഇതോടെ ആരോഗ്യം, സമ്പത്ത് ഇവയെല്ലാം മോശം ഫലങ്ങൾ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
മരിച്ചവരുടെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുമ്പോൾ ശരീരത്തിലേക്ക് പോസിറ്റീവ് ഊർജത്തേക്കാൾ കൂടുതൽ നെഗറ്റീവിനെ അത് അട്രാക്റ്റ് ചെയ്യും. അതായത് ഗരുഡ പുരാണം അനുസരിച്ച് പറയുകയാണെങ്കിൽ മരിച്ചവരുടെ ആഭരണങ്ങൾ ഉപയോഗിച്ചാൽ അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കില്ല എന്നാണ് പറയുന്നത്. ധരിച്ച ആളുടെ ആത്മാവ് എല്ലായ്പ്പോഴും നിങ്ങളുടെ സമീപത്തുണ്ടാവും. അവർക്കൊരിക്കലും ഒരു മോക്ഷം കൈവരിക്കാനാകില്ല. മരിച്ചയാളുടെ വെള്ളിയോ മറ്റേതെങ്കിലും തരത്തിലുള്ള ആഭരണങ്ങളാട്ടെ, ഇതൊരിക്കലും നമ്മൾ ധരിക്കാൻ പാടില്ല. ജീവിച്ചിരിക്കുന്ന ആൾക്കാർ ഒരിക്കലും അത് ഉപയോഗിക്കാനോ ധരിക്കാനോ പാടില്ല.